സർക്കാർ എന്ന് പറയുന്നത് രേഖയാണ്, സുതാര്യതയും അഴിമതിക്കെതിരെയാണ്. അപ്പോൾ ക്യാമറ അങ്ങനത്തെ ഒരു ടൂളാണ്.
സംവിധായകൻ വി എം വിനു കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് യു ഡി എഫിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ശ്രമിച്ചതും പിന്നീട് ആ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടു പോയതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴതൊരു സഹസംവിധായകൻ ഇങ്ങ് പാലക്കാട് കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ പരപ്പന വാർഡിൽ മത്സരിക്കുകയാണ്. ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായിട്ടല്ല അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം മത്സരിക്കുന്നത് സ്വതന്ത്രനായാണ്. കേവലം സഹസംവിധായകൻ എന്നുള്ളത് മാത്രമല്ല അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു സിനിമ ഛായാഗ്രാഹക സഹായി കൂടിയാണ്. ഒപ്പം തന്നെ നിയമരംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടത്തുന്ന നല്ലൊരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്. അംബേദ്കറിനെയും ഗാന്ധിജിയെയും അവരുടെ ആശയങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യനാണ്. മറ്റാരുമല്ല, നിതീഷ് മുതുകാടാണ്. നിധീഷ് മുതുകാട് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. നിതീഷെ, എന്താണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ളൊരു ചേതോവികാരം ഉണ്ടാവുമല്ലോ, അതെന്താണ്?
സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് ഞാൻ നമുക്ക് രണ്ട് തരത്തില്ല, സ്വാതന്ത്ര്യം വേണോ സുരക്ഷിതത്വം വേണോ എന്ന് ലൈഫ് നമ്മളോട് എപ്പോഴും ചോദിക്കും. സ്വാതന്ത്ര്യം വേണമെന്ന് തീരുമാനിച്ചാൽ നമ്മുടെ സുരക്ഷിതത്വം നഷ്ടമാവും. അപ്പോൾ ആളുകൾക്ക് ഈ കേഡർ പാർട്ടി സംവിധാനത്തിനകത്ത് മറ്റുള്ള മുന്നണിയിലൊക്കെ സുരക്ഷിതത്വം കിട്ടും, പക്ഷേ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ബേസിക്കലി ഒരു അടിമ സെറ്റപ്പാണ് മറ്റുള്ള പരിപാടികളൊക്കെ. അപ്പോൾ നമുക്ക് സർക്കാർ എന്ന് പറയുന്നത് രേഖയാണ്. അപ്പം രേഖയും നിയമമൊക്കെ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും ഇപ്പോൾ സിസ്റ്റം ഔട്ട് കംപ്ലീറ്റ്ലി എന്നുള്ള പുസ്തകം വായിക്കുന്നു, കുഞ്ഞാമൻ്റെ എതിര് വായിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ നമ്മുടെ ഒരു പ്രതിഷേധമാണ് ഈ സ്ഥാനാർത്ഥിത്വം. ഈ ഈ സിസ്റ്റത്തിൽ നമുക്കിങ്ങനെ കുറ്റം പറഞ്ഞ് മാറി നിൽക്കാതെ എൻ്റേതായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ ഞാൻ വിജയിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, ഈ സിനിമാ പ്രവർത്തകനായതുകൊണ്ടാണോ ചിഹ്നം ക്യാമറയായി ചോദിച്ചു വാങ്ങിയതാണോ, എങ്ങനെയാണ് കിട്ടിയതാണോ?
സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് തൊണ്ണൂറോളം ചിഹ്നങ്ങളുണ്ട്. നമുക്ക് മൂന്നെണ്ണം കൊടുക്കാം. അതിൽ ആദ്യം കൊടുത്ത് ക്യാമറ, പിന്നെ വിസിൽ, പിന്നെ ഒന്നുകൂടെ ഞാൻ കൊടുത്തു. അതിൽ ക്യാമറ കിട്ടി, മൊബൈൽ ഫോണും കൊടുത്തു.
ക്യാമറ ഇട്ട് അതിനകത്ത് വല്ല സന്തോഷമുണ്ട്.
എനിക്കിഷ്ടമുള്ള സിനിമയാണ് ക്യാമറ ബഫ് എന്നൊരു സിനിമയുണ്ട്. ആ സിനിമയൊക്കെ ഭയങ്കര, ക്യാമറ നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ടൂളാണ്. നമ്മുടെ ഇൻ ഇൻറ്റേർണൽ സാധനത്തിനെ റിഫ്ലക്റ്റ് ചെയ്യിക്കും, അഴിമതിയെ കാണിച്ചു കൊടുക്കും, സുതാര്യതയും അഴിമതിക്കെതിരെയാണ്. അപ്പോൾ ക്യാമറ അങ്ങനത്തെ ഒരു ടൂളാണ്.
ഈ ഗ്രാമസഭകളെക്കുറിച്ച് നിതീഷ് പലപ്പോഴും സമ ശക്തമായി സംസാരിക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഗ്രാമസഭകളിൽ നടക്കുന്ന തെറ്റായ ഇടപെടലുകളെ വലിയ തോതിൽ വിമർശിക്കുന്നയാളാണ്. ഗ്രാമസഭകൾ ശരിയായ രീതിയിൽ നടക്കേണ്ടത് ഒരു എന്താ പറയുക, നമ്മുടെ പഞ്ചായത്ത് രാജിൻ്റെ ഏറ്റവും ശക്തമായ സംവിധാനത്തിന് ആവശ്യമല്ലേ?
അതെ അതെ, ഗ്രാമസഭ എന്ന് പറയുന്നൊരു അധോലോകം എന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കൊണ്ട് പറഞ്ഞത്. അതൊരു അത് മിനിറ്റ്സ് എഴുതി പൂർത്തീകരിക്കുന്നില്ല, നിയമപരമായിട്ടല്ല നടക്കുന്നത്, അജണ്ടയിലില്ലാത്ത കാര്യങ്ങളാണ് പറയുക.
അതൊരു തരം ആളുകളെ പറ്റിക്കുക. ഇപ്പോൾ അധികാര വികേന്ദ്രീകരണം എന്നൊക്കെ പറയുമ്പോഴും ഇരുപത്തഞ്ച് വർഷമായിട്ടും കൂടിയും മെമ്പർ വരെ അധികാര വികേന്ദ്രീകരണം സംഭവിച്ചുള്ളൂ, മെമ്പർക്ക് താഴെ ഇല്ല. ജനായത്ത വ്യവസ്ഥ എന്നാണ് നമ്മൾ പറയുക, പക്ഷേ ഇല്ല. ജനങ്ങൾ, we the peoples of India എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണഘടന ഏറ്റവും പ്രാദേശിക ഗവൺമെൻറ്റായിട്ടുള്ള പഞ്ചായത്തിനകത്ത് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റിയാണ് ഗ്രാമസഭാ മെമ്പർ എന്നുള്ള വാക്ക്. അപ്പോൾ എല്ലാ മനുഷ്യരും ഗ്രാമസഭാ മെമ്പർ എന്നുള്ളൊരു പൊളിറ്റിക്കൽ വാക്കിനെ ഉപയോഗിക്കണം. നമ്മൾ പറയണം, മൂന്ന് അടുത്ത മൂന്ന് മാസം പഞ്ചായത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഗ്രാമസഭയാണ്. ഒരു ഒരു എം എൽ എക്ക് എം പിക്കും നിയമസഭയ്ക്കകത്തും പാർലമെൻറ്റിനകത്തുള്ള റൈറ്റ്സ് ഉണ്ട് ഒരു ഗ്രാമസഭാ മെമ്പറായിട്ടുള്ള എനിക്ക് എൻ്റെ വാർഡിൽ. അപ്പോൾ നിങ്ങൾ ഈ അഞ്ച് വർഷം, അതായത് ഇരുപത് ഗ്രാമസഭകൾ മര്യാദയ്ക്ക് നടന്ന പല കാര്യങ്ങളും സുതാര്യമാവും. കൂലിപ്പണിക്കാർക്ക് വേണ്ടി ഞായറാഴ്ചകളിൽ ഗ്രാമസഭ നടത്തണം.
ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് വലിയൊരു സാംസ്കാരിക ഭൂമിയിലാണ്, മനോഹരമായ ഇടത്താണ്, ഒ വി വിജയൻ്റെ സ്മാരകം നിൽക്കുന്ന ഇടത്താണ്. സ്വാഭാവികമായും ഇത് ഒരു വലിയ രീതിയിൽ നമുക്ക് ഇതിനെ മാറ്റിയെടുക്കണം. മാത്രമല്ല ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങൾ നടന്നുപോയ ആ ഭാഗത്തൊക്കെയാണ് നമ്മൾ ഇരിക്കുന്നത്, നിൽക്കുന്നതൊക്കെ, നടക്കുന്നതൊക്കെ. ആ ഈ ഒരു ഭൂമിയെ ഏത് രീതിയിൽ മാറ്റണമെന്നാണ്, ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അതിനുവേണ്ടി എങ്ങനെ ശബ്ദിക്കണമെന്നാണ് നിതീഷ് കരുതുന്നത്?
നമ്മൾ സുതാര്യമായിരിക്കണം. ഇപ്പം മോണിറ്ററിങ് കമ്മിറ്റികൾ ഉണ്ടാവണം. നമ്മൾ പൊതു പണം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ കണക്ക് എല്ലാവർക്കും കൊടുക്കണം. പദ്ധതി രൂപരേഖ അങ്ങനത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് അറുന്നൂറ്റി എൺപത് വീടുകളുണ്ട് എൻ്റെ വാർഡിൽ, ആയിരത്തി മുന്നൂറ്റി എൺപത്തൊൻപത് വോട്ടേഴ്സുണ്ട്. ഇവരെല്ലാം ഉൾച്ചേർത്തിക്കൊണ്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ തുടങ്ങും. അപ്പോൾ അതായത് ബേസിക്കലി ഇപ്പോൾ സ്റ്റേറ്റിൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തനത് ഫണ്ട്, പഞ്ചായത്തിൻ്റെ തനത്, ഇതിൻ്റെ എല്ലാ കണക്കുകളും ഞാൻ സുതാര്യമായി കാണിക്കും. ഇത്ര രൂപ കിട്ടി, ഇത്രയാണ് ചിലവാക്കി. അതേപോലെ പലപ്പോഴും ഇവിടുത്തുള്ള ഡി പി ആർ ലെവൽ പ്രോജക്റ്റുകൾ പോകുന്നത് അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. അതായത് അഴിമതിക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റുകൾ മാത്രമേ ഉണ്ടാവുന്നു. ഇവിടുത്തുള്ള ആവശ്യങ്ങളെ മീറ്റ് ചെയ്യണം നമ്മുടെ പ്രൊജക്റ്റുകൾ.
എന്തായാലും ആശംസകൾ. കാരണം രാഷ്ട്രീയവാദിയല്ലാത്ത രാഷ്ട്രീയവാദിയായ സ്വതന്ത്രൻ ആ സ്ഥാനാർത്ഥിത്വം വലിയൊരു നല്ല ഇടപെടലായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ച നിമിഷം മുതൽ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊന്നാണ് ഇത്. ഒ വി വിജയൻ്റെ സ്മാരകം പലപ്പോഴും പാലക്കാട് വരുമ്പോൾ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ നിതീഷിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ ഷൂട്ടിനായിട്ടായാലും ഈ ഇടത്ത് എത്താൻ പറ്റിയെന്നത് വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Palakkad.